പൊതുവിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംവാദത്തിന് തയ്യാറാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. എന്നാൽ ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ള മോദിയുടെ സന്നദ്ധതയെ അദ്ദേഹം ചോദ്യവും ചെയ്യുന്നു. ഇരുവരും തമ്മിൽ പരസ്യമായൊരു സംവാദം നടത്തണമെന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെയും രണ്ട് മുൻ ജഡ്ജിമാരുടെയും അഭ്യർത്ഥനയോട് പ്രതികരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ലക്നൌവിൽ രാഷ്ട്രീയ സംവിധാൻ സമ്മേളനം എന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധി ഇത് സൂചിപ്പിച്ചത്. ഇരുവരും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പൊതുസംവാദത്തിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ട് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനും രണ്ട് മുൻ ജഡ്ജിമാരും എഴുതിയ കത്ത് സംബന്ധിച്ച ചോദ്യത്തിനോട് പ്രതികരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഞാൻ ഏത് പ്ലാറ്റ്ഫോമിൽ വെച്ചുള്ള സംവാദത്തിനും തയ്യാറാണ്. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറാവില്ല. അതെനിക്ക് ഉറപ്പുണ്ട്. അതെനിക്ക് നന്നായി അറിയാം. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ദി ഹിന്ദു പത്രത്തിന്റെ മുൻ എഡിറ്റർ എൻ റാം, സുപ്രീം കോടതി മുൻ ജഡ്ജി മദൻ ലോക്കൂർ, മുൻ ഡൽഹി ഹൈക്കോടതി chief justice A P Shah എന്നിവരാണ് ഈ ആവശ്യം നിലവിൽ ഉന്നയിച്ചിട്ടുള്ളത്. ആരോപണങ്ങളും വെല്ലുവിളികളും മാത്രമാണ് ഇരുവശത്തു നിന്നും ഉയരുന്നതെന്നാണ് ഇവര് കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യാജ വാർത്തകളും തെറ്റായ വിവരങ്ങളും ഒഴുകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം സംവാദങ്ങൾ ശരിയായ രീതിയിലുള്ള വോട്ടർമാരെ വാർത്തെടുക്കാൻ സഹായിക്കുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടാതെ ഇരുവർക്കും സംവാദത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെങ്കിൽ അതിനൊരു പ്രതിനിധിയെ ഏർപ്പെടുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിനിടെ രാഹുൽ ഗാന്ധിയും മോദിയും തമ്മിലുള്ള വാഗ്വാദവും കനക്കുകയാണ്. സംവരണ വിഷയവുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുവരും ഏറ്റുമുട്ടിയത്. ഏറ്റവും ഒടുവിൽ ഇന്ന് രൂക്ഷമായ ഭാഷയിലാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. നരേന്ദ്രമോദി ഇനി ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിയാകില്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രധാനപ്പെട്ട പരാമർശം. ഇനിയും ബി ജെ പി അധികാരത്തിൽ വന്നാൽ അവർ ഭരണഘടന തന്നെ ഇല്ലാതാക്കുമെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. കൂടാതെ യു പിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ കൊടുങ്കാറ്റ് വീശിയെന്നും ബി ജെ പിക്ക് വൻ തോൽവി വഴങ്ങേണ്ടി വരുമെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുകയാണ്. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നരേന്ദ്രമോദി എന്ന മൻ കി ബാത്തിലൂടെ ഏകപക്ഷീയമായി മാത്രം സംസാരിക്കാൻ കഴിവുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയുമായി സംവാദത്തിന് മുന്നിട്ട് വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.